എൻ്റെ പേര് ജിൻസി, ആ, ഇതെൻ്റെ സിസ്റ്റർ ജിനു, ആ, ഇത് മമ്മി. നമ്മൾ പത്തനാപുരത്ത് നിന്ന് വരുവാ. ഏപ്രിൽ സെക്കൻഡിന് മമ്മിക്കൊരു സ്ട്രോക്ക് വന്നു. അത് early morning eight o'clock ആയപ്പോഴാണ് നമ്മൾ കാണുന്നത്. അപ്പം പത്തനാപുരത്ത് തന്നെ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ മമ്മീനെ കൊണ്ട് ചെന്നപ്പോൾ അവർ ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് ആംബുലൻസിൽ എത്രയും പെട്ടെന്ന് ലൈഫ് ലൈനിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ അവർ തന്നെ അത് ചെയ്തത്, നമ്മുടെ നമ്മുടെ ഓപ്ഷനൊന്നുമല്ലായിരുന്നു. അവർ തന്നെ ഇങ്ങ് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് സി ടി ഡയഗ്നോസ് ചെയ്തപ്പോൾ അറിഞ്ഞത് മമ്മിക്ക് ഹെവി ബ്ലീഡിങ് ആയിരുന്നു. അപ്പം ബ്ലീഡിങ് ആയ കാരണം ഡോക്ടർ പറഞ്ഞത് സർജറി ചെയ്യണം. അപ്പം ഡോക്ടർ ജസ്റ്റ് സിംപ്ലി ചെയ്യുമല്ലായിരുന്നു. എല്ലാവരുടെയും ഒപ്പീനിയൻസ്, ലൈക്ക് എൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒപ്പീനിയൻ, സിസ്റ്റേഴ്സിനെ വിളിച്ച് സംസാരിച്ചില്ലേ, വിളിച്ച് സംസാരിച്ച് അവരെയൊക്കെ ഒപ്പീനിയൻസ് എടുത്ത് അറ്റ് the earliest time ഒന്നും കളയാതെ തന്നെ. അപ്പം നമുക്കിവിടുത്തെ ഡോക്ടേഴ്സിനെ പറ്റി അറിയില്ല, ആ, ഒന്നും അറിയില്ല, ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അവർ സർജറി ചെയ്തു. അപ്പോൾ സർജറി ചെയ്തു ആൻഡ് ചെയ്യുമ്പം തന്നെ ലൈക്ക് ബിഫോർ നമ്മളോട് പറഞ്ഞു, ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും എന്നും ഡോക്ടർ നമ്മുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തു. അന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, സിസ്റ്റേഴ്സ് ആരും ഇവിടെ ഇല്ല. എക്സ്പ്ലെയിൻ ചെയ്തു, ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞു. ആ, ചെയ്തു. ഒരു ഫോർ അവേഴ്സിൻ്റെ സർജറി. അത് ഫ്ലാപ്പ്, ബ്രെയിനിലെ ഫ്ലാപ്പ് ഓപ്പൺ ചെയ്ത് അബ്ഡോമിനിൽ വെക്കുന്നൊരു സർജറി ആയിരുന്നു, ആ, ഈ പ്രഷർ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും. ആഫ്റ്റർ ഫോർ ഫൈവ് അവേഴ്സ് നമ്മളെ I C യുവിൽ കയറ്റി കാണിച്ചു. She was breathing and നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും what we came with, മമ്മീനെ കൊണ്ടുവന്ന ആ സിറ്റുവേഷനും പിന്നെ നമ്മൾ ആ ഒരു സർജറി കഴിഞ്ഞ് മമ്മി ആ ഒരു കാം സിറ്റുവേഷനിൽ കണ്ടപ്പോൾ, എന്താ പറയുക, we were very thankful doctor. അപ്പോൾ ആ കറക്റ്റ് ഡിസിഷനിൽ കറക്റ്റ് സംഭവം ചെയ്തതിൽ നമുക്ക് ഭയങ്കര ആ, എന്താ, very thankful to doctor.
Doctor Vishnu and ടീമിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. Because doctor day one തൊട്ട് നമ്മളോടെല്ലാം കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഓരോ ദിവസത്തെ പ്രോഗ്രസ് അതിനനുസരിച്ച് നമ്മളോട് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞ്, ആം, വേണമെങ്കിൽ ഇനിയും പറഞ്ഞുതരാം, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വെരി അപ്രോച്ചബിൾ, ഭയങ്കര കാം, അതെ, ആ, എല്ലാ രീതിയിലും.
Humble, down to earth.
അതായത് ഡോക്ടർ പറഞ്ഞു നമ്മളൊക്കെ എത്രയും വേഗം I C യുന്ന് നമുക്ക് മാറ്റണം. അപ്പോൾ ആ രീതിയിലുള്ള അവരുടെയും ട്രീറ്റ്മെൻറ്റ് വളരെ നല്ല രീതിയിലുള്ള ഇതായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ വിഷ്ണു ആൻഡ് ടീമിന് ഒരു സ്പെഷ്യൽ thanks തന്നെ പറയണം. Because നല്ലൊരു രീതിയിലാണ് മമ്മീനെ I C യുന്ന് വേഗം വാർഡിലേക്ക്
അത് ആ, അത് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ടൈമില്ല. എൻ്റെ സിസ്റ്റർ ഏത് ടൈമിലായാലും യു കെന്ന് ഒരു മെസ്സേജ് അയച്ച് ഡോക്ടറിന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക, ഡൗട്ട് ചോദിക്കുക ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ അതിന് ഡോക്ടർ ഫ്രീ റെസ്പോണ്ട് ചെയ്യാം.
റെസ്പോണ്ട് ചെയ്യും. ഡോക്ടർ റെസ്പോണ്ട് ചെയ്യും. ഡോക്ടറിൻ്റെ ടീം ജൂനിയർ ഡോക്ടേഴ്സ് ആണെങ്കിലും നല്ല രീതിയിലായിരുന്നു. ഡോക്ടർ വിഷ്ണു, ഡോക്ടർ രാഹുൽ എടുത്തു പറയേണ്ട രണ്ട് ഡോക്ടേഴ്സ് ആയിരുന്നു.
യാ,
നല്ല രീതിയിൽ അവർ മമ്മിയുടെ കേസ് ഹാൻഡിൽ ചെയ്ത് ആ വൺ വീക്കിലെ പ്രോഗ്രസ് നല്ലൊരു പ്രോഗ്രസ് തന്നെയായിരുന്നു.
ആക്ച്വലി നോർമലി ഇങ്ങനെ ഒരു പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ ചിലർ ഔട്ട്സൈഡേഴ്സ് പറയും, ലൈക്ക് എല്ലാവരും I C യുവിലായിരിക്കും, പേഷ്യൻസിനെ കുറേ ദിവസം ഇട്ടേക്കുന്നത്. പക്ഷേ വിഷ്ണു ഡോക്ടർ നമ്മളോട് പറഞ്ഞത് I C യുവിൽ കൊണ്ടുപോകുന്നതിനെക്കാട്ടിലും ഏറ്റവും ബെസ്റ്റ് റൂമിൽ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഫിസിയോയ്ക്ക് കൊണ്ടുപോകുന്നത് അങ്ങോട്ട് മാറ്റണം നല്ലതെന്ന് ഡോക്ടർ നമ്മുടെ അടുത്ത് സജസ്റ്റ് ചെയ്ത്. ലൈക്ക് I C U അല്ല better, it's better you go for a physio or എന്താ പറയുക, റൂമിലേക്ക്.
അതുകൊണ്ട് തന്നെയാണ് തിരിച്ചും ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്തോട്ട് തന്നെ വന്നേ, സർജറി വീണ്ടും ചെയ്യാൻ പറഞ്ഞായിരുന്നു. Because
flap abdomen എടുത്തിട്ട് ബ്രെയിനിൽ തിരിച്ച് വെക്കേണ്ട സർജറി ഉണ്ടായിരുന്നു.
അപ്പോൾ അന്ന് അന്നേ ഞങ്ങൾ വിചാരിച്ചു തിരിച്ച് സർജറി ചെയ്യുകയാണെങ്കിലും ഡോക്ടർ വിഷ്ണുവിൻ്റെ ടീമിൻ്റെ അടിയിൽ തന്നെ വന്ന് ചെയ്യത്തുള്ളൂ എന്ന് ഞങ്ങൾ അന്ന് ഡിസൈഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്ന് ഇപ്പം അതെ സർജറി ചെയ്തു.
ലാസ്റ്റ് മന്ത് നാലാം തീയതി വന്നു.
അതിൻ്റെ റിസൾട്ട്സും നല്ല.
ആ, അതിലെടുത്ത് പറയേണ്ടത് നമ്മൾ എവിടെ പോയെന്ന് ഞാൻ റിവീൽ ചെയ്തില്ല. പക്ഷെ നമ്മൾ പോയെടുത്ത് ഇ എൻ ടിയുടെ ഹെഡാണെന്നാണ് പറയുന്നത്. But what she said is you don't even think about removing the tracheostomy. മമ്മിക്ക് ട്രക്യോസ്റ്റമി ഉണ്ടായിരുന്നു, ഫീഡ് ട്യൂബ് ഉണ്ടായിരുന്നു. അപ്പോൾ she said you don't even think about removing this. പക്ഷെ നമ്മൾ കഴിഞ്ഞ മാസം ഇവിടെ വന്ന് മമ്മിയുടെ ഫസ്റ്റ് സർജറി ഫ്ലാപ്പ് മാറ്റുന്ന മാറി നമ്മൾ പോലും അറിയാതെ without any tensions Vishnu doctor മമ്മിയെ ലൈക്ക് എന്തോ പറയുന്നത് ഓക്സിജൻ ഇതിൽ നിന്ന് മാറ്റി, ആ, അത് കഴിഞ്ഞിട്ട് ട്രക്യോസ്റ്റമി റിമൂവ് ചെയ്തു, എല്ലാം മാറ്റി മമ്മി ഒരു നോർമൽ പേഴ്സൺ ആക്കി നമ്മുടെ കൈ തന്നിട്ടുണ്ട്.
ഡോക്ടർ അംജാദ് ഡോക്ടറാണ് മമ്മിയുടെ സർജറിയുടെ ആ ടൈമിലൊക്കെ അന്ന് കാഷ്വാലിറ്റി ചെന്നപ്പം എക്സ്പ്ലനേഷനും എല്ലാം നല്ലോണം കൊടുത്ത്, അതായത് ഈ ജേണിയിൽ മമ്മിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
Doctor Shanu physio and team, Doctor Shanu and Doctor Joel നമുക്ക് തന്നത്. ആ, മമ്മി വന്നപ്പോൾ മമ്മിയുടെ റൈറ്റ് ഹാൻഡൊക്കെ നല്ല സ്റ്റിഫായിട്ടിരിക്കുമായിരുന്നു without any movements and everything. പക്ഷേ ആ, ഷാനു ഡോക്ടർ അത്രയും എഫേർട്ട് ടൈം എടുത്ത് മമ്മിക്ക് ഫിസിയോ ചെയ്ത് മമ്മിയുടെ കാലിനും കൈക്കുമൊക്കെ നല്ലൊരു മൂമെൻറ്റ്സ് ഇപ്പം വന്നിട്ടുണ്ട്. അത് ആ, ഷാനു ഡോക്ടറിൻ്റെയും ജോയൽ ഡോക്ടറിൻ്റെയും ആ ഒരു ചെയ്യുന്ന വർക്കിനോടുള്ള ആത്മാർത്ഥത, because every patient is one other. പക്ഷേ അവർ ആ ചെയ്യുന്ന ഹാർഡ് വർക്ക്, ഈ പേഷ്യൻ്റ് എണീച്ച് നടക്കണം എന്ന് ആ, വെച്ച് അവർ ചെയ്യുന്നത് ആ, അതിനെ ശരിക്കും അപ്രീഷിയേറ്റ് തന്നെ ചെയ്യുക
അതേപോലെ I C U sisters, അതായത് മമ്മി I C യുലുണ്ടായിരുന്ന ആ Time day one തൊട്ട് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
ഫ്രം the beginning.
അതായത് ഞങ്ങൾ ഞങ്ങളെല്ലാവരും എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ് ഓഫ് ഷോക്കിലായിരുന്നു. പക്ഷേ നമ്മളെ എങ്ങനെ സമാധാനിപ്പിക്കുന്നതെന്നും മമ്മീനെ അത്ര നല്ലോണം നോക്കി ആ ഒരു ഉണ്ടായിരുന്ന എല്ലാ ദിവസവും, അതായത് ഓരോ സിസ്റ്റേഴ്സിനെ എടുത്ത് പറയണം, I C U sisters നല്ലതായിട്ട് മമ്മീനെ അന്ന് നോക്കി.
ഷേർലി അമ്മയല്ലേ? ആ കെയർ ചെയ്തു. yes.
അപ്പം ഞങ്ങൾക്ക് തന്നെ സമാധാനം എന്നാൽ സേഫ് കെയറിലാണെന്നുള്ള ഒരു സമാധാനം. ഞങ്ങൾ പുറത്ത് നിന്ന് എപ്പോഴും ചെന്ന് ബെല്ലടിച്ച് ഓക്കെ ആണോ ഓക്കെ ആണോ ഓരോ മിനിറ്റും ചോദിക്കുമായിരുന്നു. പക്ഷേ ആ സിസ്റ്റേഴ്സ് ശരിക്കും എടുത്ത് പറയേണ്ട ഒരു ഇതാണ്. Thank you.
And അത് അതുപോലെ തന്നെ നഴ്സസ് നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു, നല്ല കെയറിങ് ആയിരുന്നു. പിന്നെ പറയേണ്ടത് ഫുഡ്, ക്യാൻറ്റീൻ, ക്യാൻറ്റീനും നല്ല ഫുഡായിരുന്നു, <laughs> നല്ല പ്രോംപ്റ്റ് സർവീസാണ് നമുക്ക് തന്നത്. Thank Thank you just ഒരു വാക്കാ ഡോക്ടർ വിഷ്ണുവിന്, because it's more than a thank you, അല്ലേ ഡോക്ടർ വിഷ്ണുവിന്?
ഈ ജേർണിയിൽ ഞങ്ങളുടെ കൂടെ. അതെ അതെ അതെ, തീർച്ചയായും.
It's more than, because നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിലും ആഹ്, എന്താ പറയുക, മമ്മി ഒരു നോർമൽ പേഴ്സണായിട്ട് വി are so happy. എല്ലാ ദിവസവും നമ്മളിപ്പോൾ ഇരുന്ന് സ്മൈൽ ചെയ്യുന്ന ഡോക്ടർ വിഷ്ണുവിൻ്റെ ആ ഒരു decision which has taken us to this state, to this situation.